ഡയബറ്റീസിനെ കീഴടക്കൽ ചലഞ്ചിൻ്റെ അവസാനത്തെ ദിവസമാണ് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. ചിലർക്കിത് പുതിയതായും ചിലർ ചിലർക്കിത് പുതിയതായിരിക്കും, ചിലർക്കിത് ഒരുപാട് പഴയ അറിവുകൾ പുതുക്കലാവും. തീർച്ചയായിട്ടും ഈ അറിവുകൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മെഡിസിനാണ്. പലപ്പോഴും നമ്മളിപ്പോൾ ചിലരോട് ഇന്നത് കഴിക്കുക ഇന്നത് കഴിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അതൊരു അറിവാണ്. ആ അറിവ് പിന്നെ അവർ പ്രാവർത്തികമാക്കുന്നവർക്ക് അതൊരു ചികിത്സയായി. അപ്പോൾ നിങ്ങൾക്ക് ഡയബറ്റീസിനെ കുറിച്ച് പുതുതായിട്ടുണ്ടായ എന്തെങ്കിലും എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയാമെന്നുള്ളതാണ്. നിങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടറെ അടുത്ത് പോയി ചോദിക്കുക, എന്താ ഡോക്ടറെ ഡയബറ്റീസ് ചികിത്സയിൽ എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? ഇപ്പോൾ പുതിയ ഇഞ്ചക്ഷനൊക്കെ വന്നിട്ടുണ്ടോ? ആഴ്ചയിൽ ഒന്ന് വെക്കുന്ന, മാസത്തിൽ ഒന്ന് വെക്കുന്ന, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരീ ഡോക്ടറെ. അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? അതെന്തെങ്കിലും എഫക്റ്റ് ഉണ്ടോ? തടിയുണ്ടല്ലോ, തടിയുള്ളവർക്ക് പ്രമേഹം കുറച്ചാൽ വണ്ണവും കുറയും പ്രമേഹം കുറയും എന്നൊക്കെ കേട്ടല്ലോ, ശരിയാണോ ഡോക്ടറെ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുക. അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് നോളജുമായി മുന്നോട്ട് പോകുക. ഓക്കെ.